എക്സൈസ് സംഘത്തിന് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. കൊല്ലം കരുനാഗപ്പള്ളിയിലെ പരിശോധനയ്ക്കിടെയാണ് സംഭവം. വനിതകൾ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഘത്തിലെ നാലു പേരെ അറസ്റ്റ് ചെയ്തു.
രഹസ്യവിവരത്തെ തുടർന്ന് ചവറ പന്മനയ്ക്ക് സമീപം പരിശോധനയ്ക്കായി എത്തിയതാണ് വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ള എക്സൈസ് സംഘം. സംശയം തോന്നി പന്മന ബോട്ട് ജെട്ടിക്ക് സമീപം നാല് യുവാക്കളെ ആദ്യം പരിശോധിച്ചു. ഇവരിൽ നിന്ന് ഒന്നും കണ്ടെത്തിയില്ല. പരിശോധനയ്ക്ക് ശേഷം മടങ്ങാനൊരുങ്ങവേ രണ്ടു ബൈക്കിലായി നാലുപേരെത്തി. നാലുപേരെയും പരിശോധിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ എക്സൈസ് സംഘത്തിന് നേരെ തിരിഞ്ഞത്. വനിതാ ഉദ്യോഗസ്ഥരെ അടക്കം ആക്രമിക്കുകയായിരുന്നു. ഇതിനിടെ കൈവശമുണ്ടായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നം അക്രമി സംഘത്തിലൊരാൾ വലിച്ചെറിഞ്ഞു. ഇത് എക്സൈസ് സംഘം കണ്ടെത്തിയതോടെ സമീപത്തുള്ള കൂടുതൽ പേരെ സംഭവ സ്ഥലത്തേക്ക് അക്രമി സംഘം വിളിച്ചു വരുത്തി. തുടർന്ന് പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘം ചവറ പോലീസിനെ വിവരമറിയിച്ചു. ചവറ പോലീസ് എത്തിയാണ് അക്രമി സംഘത്തിലെ നാലുപേരെയും കസ്റ്റഡിയിലെടുത്തത്. ചവറ സ്വദേശികളായ സിനാൻ, നിഹാസ്, അൽ അമീൻ, നിഹാർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഇന്നലെ വൈകുന്നേരം റേഞ്ച് പാർട്ടി പെട്രോളിംഗ് നടത്തി ഇടപ്പള്ളിക്കോട്ട പൊന്മേൽ ഓഡിറ്റോറിയത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുകൂടി കായൽവാരത്ത് ഒരു വെയിറ്റിംഗ് ഷെഡും പഞ്ചായത്തിൻ്റെ ഒരു ബോട്ട് ജെട്ടിയുമുള്ള സ്ഥലത്ത് യുവാക്കളെത്തി നിരോധിത മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടുള്ള പരാതി അന്വേഷിക്കുന്നതിനായി എത്തിയ സമയത്ത് അവിടെ ഏതാനും ചെറുപ്പക്കാർ ഇരിക്കുന്നത് കണ്ട് അവരെ പരിശോധിച്ച് തത്സമയം അവിടെ നാല് പേർ വാഹനത്തിലെത്തി ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് ഡ്യൂട്ടി പാർട്ടിയിലുണ്ടായിരുന്ന ജിനു തങ്കച്ചൻ, പിന്നെ കിഷോർ, വനിത അടക്കമുള്ള ഞങ്ങളെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും എന്നെ തടഞ്ഞു നിർത്തി എൻ്റെ യൂണിഫോം വലിച്ച് പൊട്ടിക്കുകയും എന്നെ തള്ളി താഴെ ഇടുകയും ചെയ്ത്. തുടർന്ന് ഞങ്ങൾ ചവറ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചത് പ്രകാരം അവിടെ നിന്നും പാർട്ടി എത്തി ഞങ്ങളെ അവരിൽ നിന്നും മോചിപ്പിക്കുകയും പാർട്ടി ഞങ്ങളെ കയ്യേറ്റം ചെയ്ത സിനാൻ, നിഹാസ്, നിഹാൽ, അൽ അമീൻ എന്നിവരുടെ പേരിൽ കേസെടുക്കാനായി അവരെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഞാനും പാർട്ടിയിലുള്ളവരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും തുടർന്ന് സ്റ്റേഷനിൽ ഹാജരായി പരാതി കൊടുക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്.
പിടിയിലായ പ്രതികളിൽ ഒരാൾ നേരത്തെ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റ എക്സൈസ് ഉദ്യോഗസ്ഥർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Janam, KOLLAM.